കാട്ടാക്കടയിലെ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച ഭക്ഷണത്തിൽ പുഴുവെന്ന് പരാതി കാട്ടാക്കട ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഐശ്വര്യ ഹോട്ടലിൽ നിന്ന് ചിക്കൻ ഫ്രൈ വാങ്ങിച്ച് കഴിച്ചവരാണ് പരാതിയുമായി കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ എത്തിയത് ചിക്കൻ ഫ്രൈയിൽ ദുർഗന്ധമുണ്ടായിരുന്നതായി ഇവർ പറഞ്ഞു ഇന്ന് വൈകുന്നേരത്തോടെ വീട്ടിലേക്ക് ഭക്ഷണം പാഴ്സലായി വാങ്ങിക്കൊണ്ടുവരികയായിരുന്നു ഭക്ഷണം വാങ്ങിക്കഴിച്ച് അസ്വസ്ഥത അനുഭവപ്പെട്ടവരെ കാട്ടാക്കട ഗവൺമെൻറ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു അനി മുപ്പത്തിയെട്ട് അജിത ഇരുപത്തിയെട്ട് ശാലിനി മുപ്പത്തിയേഴ് ഷാലു പതിനേഴ് വർഷ പതിനാല് എന്നിവരാണ് ആശുപത്രിയിൽ ഉള്ളതാ ഗൃഹനാഥനായ ലാലു ഭക്ഷണം കഴിക്കാൻ എത്തിയപ്പോഴാണ് പുഴുവിനെ കണ്ടത് ഭക്ഷ്യ സുരക്ഷാ വകുപ്പിനെ വിവരം അറിയിച്ചിട്ടുണ്ട് കാട്ടാക്കട ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് ഇവരെ വിദഗ്ധ ചികിത്സക്കായി നെയ്യാറ്റിങ്കര ആശുപത്രിയിലേക്ക് മാറ്റി ഇന്ന് വൈകിട്ട് ഐശ്വര്യം വന്ന് രണ്ടു ചിക്ക ഞാൻ മാറ്റോണ്ട് പോയി മൂന്ന് കൊച്ചുപിള്ളരി കഴിച്ചിട്ടുണ്ടായിരുന്നു കഴിച്ചു തീയുന്ന ശേഷം എന്റെ അളിയും കഴിക്കാൻ വേണ്ടി സാധനം എടുത്താണ് അതിന്റെ അത് ചെറിയൊരു പുഴുവും സ്മെല്ലൊക്കെ ആയിരുന്നു ഫ്രൈ പിള്ളേരെ ഐശ്വര്യ ഹോട്ടലിൽ നമ്മൾ ചിക്കൻ ചിക്കൻ ഫ്രൈ കഴിക്കാൻ വേണ്ടി വീട്ടിൽ അളിയൻ വാങ്ങിച്ചോണ്ട് വന്നു പിന്നെ പിള്ളേരും ഭാര്യം അവന്റെ ആ ഭാര്യം കഴിച്ചതായിരുന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് കഴിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും എടുത്ത് നോക്കിയപ്പോൾ നോക്കിയപ്പോഴും പുഴുപോലെ അത് ഭയങ്കര സ്മെല്ലെടുക്കണം നോക്കിയപ്പോൾ ഒരു പുഴുവ് അതിനകത്ത് ഇടിപ്പാണ് അതാണ് പിന്നെ നേരെ ഇവിടെ പോയി അവർ അവരെ ഒന്നും ഇയാക്കുന്നില്ല അവിടെ നിന്ന് വാങ്ങിച്ചില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പിന്നെ പിന്നെ ടേഷനിൽ പോയി അവർ പറഞ്ഞ് ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു പിള്ളേരെ കഴിച്ചവരെ എല്ലാവരെയും ആശുപത്രിയിൽ കൊണ്ടു കഴിക്കാൻ പറഞ്ഞു എത്ര പേര് കഴിച്ചു അവർ നാലു പേര് കഴിച്ചു